നമസ്തേ സമ്പ്രതി വാർത്ത ശ്രൂയന് പ്രവാചക ടോക്ടർ മാറാർജി ഭാരത പാകിസ്ഥന സർഭൂമിക്കാ തിരസ്കൃത സിന്ധു നദീജല പദ്ധതി പശ്ചാത്തലേ ജലസ്രോതീ ഭാരതീതരാജ്യു ആനേം കേന്ദ്രസർവകാരസി നൂതനകുല്യർമാലം രാജസ്ഥിരാജ്യു ആനേമേവ നൂതന പദ്ധതി ബിയാസ് നദിയലം രാജസ്ഥാന ഗംഗാനഗരീം ആന ത്രൈർഘ്യുല്യ ആഗാമ ഷ്യന്തര നിർമ്മാണം പൂർത്തീകരിഷ്യേന്ദ്രസാരവേദയത് അഹമ്മദാ വിമാനപത്ത പ്രസ്ഥർയാ വിമാന വ്യോംനിസമാഗതം ദുർഘടനം ഏകയാത്രേപി മൃത ലണ്ടരവിമാനപത്തനം പ്രതി പ്രസ്ഥിത ബോയിംഗ് ട്രീം ലൈൻ വിമാന മധ്യഹേ അഹമ്മദാബാദ് സമീപേ പ്രസ്ഥാനാത് പരം പതിത് അസ്തി त्रिमशत अधिगा द्विशदम यात्रिगा द्वादश द्वादश्य कर्मकाराः चा मिलित्वा द्विचत्वारिमशत अधिगा द्विशदम यात्रिगा हा मर्दाहा संधि यात्रिगेशु मध्ये पूर्व गुजरात मुख्यमंत्री विजय रूपाणी अभी अस्तित्व मन्यदे षोडश्य अधिगा द्विशगस्त्रदमा वर्षादे പഞ്ചവർ യത് സ്വയം ഗുജറാത്ത് രാജ്യം മുഖ്യമന്ത്രി ആസീത് യാത്രകു ഏകാശീറ്റിപ്പാശത്ത് യൂക്കെ എകഡാ സപ്ത പച്ചുഗൽ പൗരാശ്ച ആഹ് ആസന്ധന്യ